വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിന്റെ വാലിൽ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിന് ദേഷ്യം വന്നു. സിംഹം വാൽ ചുറ്റി വാൽ കൊണ്ട് തന്റെ പുറത്തടിച്ചു. ഈച്ചകൾ ഓടിച്ചു. അപ്പോൾ അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തുചാടി പ്രകരിപ്പിച്ചു പ്രതികരിപ്പിച്ചു. ശാന്തമായി ചിന്തിച്ചു. തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം. ഓ ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണം. ഓരോ ഈച്ചയുടെയും പുറകെ പോ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാലറ്റത്തു കൂടിക്കാൻ കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം. ചിരു ചിരു ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് കുളവി കൊത്തിയ കുരങ്ങുപോലെ കോമാളി വേഷം കെട്ടണം. ഗോഷ്ഠികൾ കാണണം കാട്ടണം. ഏതായാലും അത് വേണ്ട. അപ്പോൾ മാർഗം രണ്ട്, ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രത പ്രതികരിക്കുക. ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോട് തന്നെ പറഞ്ഞു, ഈച്ചകളെ വിട്ട് ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ, നല്ല രസമായ ഈ കഥ നമ്മെ ഓ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹവും ഈച്ചയും നം നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ല. ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിക്കാൻ കൊതിക്കുന്ന നമ്മൾ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നത് നമ്മെ നേടുന്നത് നിന്നു നമ്മെ വ്യാ വ്യാതചിലപിക്കുന്നു. ആശ്രയങ്ങളെ ഈച്ചകൾ. നമ്മൾ ഈച്ചയുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും. പ്രശ പ്രയത്നം ഇടയ്ക്കു നിർത്തേണ്ടി വരും. സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രം ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ. സിംഹം നേരെ നിരന്തരം കർമ്മ നിരതനായ ഈ ഈച്ചകൾ അടുക്കില്ല അടുക്കാനാവില്ല. അതുപോലെ നമ്മളിൽ ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രം നമ്മളിലെ നമ്മളിലേക്ക് മടിയും അശ്രദ്ധയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുക.
അടുക്കുകയുള്ളൂ. വഴിതെറ്റിയാൽ ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാ എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം. You are a born winner എന്ന ഗ്രന്ഥത്തിലെ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്നത്. സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം ആ ആ അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം. നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴിതിരിച്ചുവിടാൻ പഠിച്ച പണി പതിനെട്ട് പറ്റിയേക്കാം. എന്നാൽ സാധാ പ്രവർത്തന നിരതയായ ചേതനയോടെ നമ്മുടെ മഹാ മഹാസ്വപ്നങ്ങളെ ഉയർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ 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 കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിയെ വഴികൾ വഴിക്ക് പോകും. നമ്മൾ വിജയമധുരം വിജയമധുരം നുകരുകയും ചെയ്യും. എന്താ കൂട്ടുകാരെ, ഒന്നുണർന്നാലോ? ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.